ഒരു ഉപകാരം ഈ ഫോണ് കൊണ്ടില്ല.
ഈ കമ്പനി ഇതുവരെ കേട്ടിട്ട് പോലുമില്ല.
റീചാർജ് ചെയ്യലില്ല.
ഈ കമ്പനി ഇതുവരെ കേട്ടിട്ട് പോലും xolo.
നിങ്ങൾ ഗർഭിണിയാണെങ്കിൽ ഞങ്ങൾ പുതുതായിട്ട് നിങ്ങളെ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കയറുന്നില്ല. ഇതിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സാധനം തരാൻ പറ്റുള്ളൂ.
പക്ഷേ അതും 2023 മുതൽ ഈ സമയം വരെ തന്നിട്ടില്ല. അതുപോലെ തന്നെ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന, ഗർഭിണികൾക്ക് കൊടുക്കുന്ന ധനസഹായം, അതിൻ്റെതും ഇതുവരെ നമുക്കതിൻ്റെ ഒരു ഇൻസെൻറ്റീവ് ഇതുവരെ കിട്ടിയിട്ടില്ല.
കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വന്നതാണ്, പക്ഷേ ആ ഫണ്ടിനനുസരിച്ചുള്ള ഫോണല്ല ഇത്.
നമ്മുടെ സർക്കാരാണ് ഇത് കൈമാറിയത് അല്ലേ?
അതെ അതെ.
നമസ്കാരം. 2019 Kerala ത്തിലെ anganavadi ജീവനക്കാർക്ക് ലഭിച്ച ഒരു ഫോണാണിത്. 2G ആണ് എന്ന് ഇവർ പറയുന്നു. ഏകദേശം 10,000 രൂപയിലധികം വില വരും എന്നാണ് സംസ്ഥാന സർക്കാരും വാദിക്കുന്നത്. കേന്ദ്രം ആദ്യം ഈ ഫോണിന് വേണ്ടി ഫണ്ട് വകയിരുത്തുന്നു. അതിനുശേഷം സംസ്ഥാന സർക്കാരാണ് ഈ ഫോൺ വാങ്ങിച്ച് ഈ anganavadi ജീവനക്കാർക്ക്, അതായത് പ്രാദേശിക തലത്തിലുള്ള ആരോഗ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും സുഖകരമാക്കുന്നതിന് വേണ്ടിയുമാണ് ഇത്തരത്തിൽ ഈ ഫോണ് കൈമാറിയത്. എന്നാൽ ഈ ഫോൺ ഇന്ന് ചത്ത അവസ്ഥയിലാണ്. ഏകദേശം കുറച്ച് വർഷങ്ങൾ മാത്രമേ ഈ ഫോണ് ഇവർക്ക് ഉപയോഗിക്കാൻ സാധിച്ചിട്ടുള്ളൂ. നമുക്ക് ഈ ഫോണിൻ്റെ കമ്പനിയുടെ പേര് വായിച്ചാൽ തന്നെ നമ്മൾ ചിലപ്പോൾ ഞെട്ടിപ്പോകും. കാരണം നമ്മൾ ഈ ലോകത്ത് ഉള്ളവർ ഈ ഒരു പേര് കേട്ടിട്ടുണ്ടാകാൻ സാധ്യതയില്ല. xolo എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഇതാണ് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് 5Gയും 6Gയും എല്ലാം ഇറങ്ങിത്തുടങ്ങുന്ന ഈ ഒരു കാലത്താണ് ഈ 2G ഫോണിൽ ഇവർക്ക് ഈ ഒരു ആരോഗ്യ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ചെയ്യേണ്ട ഒരു ഗതികേട് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ ഫോണിപ്പോൾ പ്രവർത്തനരഹിതമായ അവസ്ഥയാണ്. ഇവരുടെ സ്വന്തം ഫോണിലാണ് ഇവരുടെ പ്രാദേശിക ഇത്തരത്തിലുള്ള ഈ anganavadi ജീവനക്കാർ ചെയ്യേണ്ട ആരോഗ്യ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്.
ക്യാഷ് ഫോണിൻ്റെ കാര്യം ഇതാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ക്യാഷ് ഫോൺ. അതായത് 2019 തന്ന ഫോണാണിത്. അതിന് ഇതിൽ അന്നേരം തന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ശരിക്ക്. അതിൽ ചെയ്യാൻ പറ്റുന്ന ആപ്പുകൾ പലതുമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്യാൻ പറ്റൂല.
ഏതൊക്കെ ആപ്പുകളാണ്?
പോഷൻ ട്രാക്കറാണ് ഇതിൽ ചെയ്യേണ്ടത്. അപ്പോൾ അതിനോട് അനുബന്ധിച്ചിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ പറയുന്നുണ്ട്. ഒരുപാട് വിഷയങ്ങളുണ്ട് ഇതിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്നും ഇതിനകത്ത് പറ്റുന്നില്ല. അപ്പോൾ ഇത് തീരെ വർക്ക് ചെയ്യാതിരിക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും സ്വന്തം ഫോണിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ആൻഡ്രോയിഡ് റെഡ്മി ആണെന്ന്.
അല്ല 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 അല്ല, xolo നമ്മൾ കേട്ടിട്ട് പോലുമില്ല, കമ്പനി പോലും കേട്ടിട്ടില്ല. അങ്ങനെ ഒരു ഫോൺ തന്നു.
ഇതിൽ റീചാർജ് ഇല്ല. ചെയ്ത ആ കാലത്ത് തന്ന കാലത്ത് റീചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം റീചാർജും ഇല്ല. ഇപ്പം സ്വന്തം ഫോണിൽ ചെയ്യുമ്പോൾ റീചാർജ് ഇല്ല. അത് സ്വന്തമായിട്ട് നമ്മൾ തന്നെ റീചാർജ് ചെയ്തിട്ട് വേണം ഈ ഫോൺ വർക്ക് ചെയ്യാൻ. അതിൽ പറയുന്ന ഓരോ ദിവസങ്ങളും ഓരോ ആപ്ലിക്കേഷൻ വരും, അല്ലെങ്കിൽ ഓരോ അപ്ഡേഷൻ വരുന്തോറും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ അതിൽ ചെയ്യണം. അത് നമ്മളെ ഫോണിനൊരു കപ്പാസിറ്റി ഇല്ലേ, അത് ഞങ്ങളുടേതും ചെയ്ത് ഞങ്ങളുടെ ഒഫീഷ്യലായ കാര്യങ്ങളും കൂടി ചെയ്യാൻ ഞങ്ങളുടെ ഫോണിലും കൂടി സാധിക്കുന്നില്ല. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിഷയങ്ങൾ. ഫോണിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം CB ഞങ്ങളോട് ചെയ്യാൻ പറയുന്നുണ്ട്. CB ഞങ്ങളെ ഫോണിലാണ് ചെയ്യുന്നത്. മാസത്തിൽ 2 വർഷം CB ചെയ്യാനുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഞങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഓരോ കുട്ടികൾക്ക് പ്രീ സ്കൂളിൽ എടുക്കുന്നതിൻ്റെ ഓരോ കാര്യങ്ങളും ഞങ്ങൾ വീഡിയോ പിടിച്ചിട്ട് അതും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് ഉണ്ടാവലുണ്ട്. മാസത്തിൽ ഒരു മാസം 150 ഫോട്ടോ നമ്മൾ അത് അപ്ലോഡ് ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യേണ്ടത് ഇപ്പം നമ്മുടെ ഫോണിലാണ് CB പറഞ്ഞു.
എന്തൊക്കെ കാര്യങ്ങളാണ്?
പിന്നെ PMMVY ചെയ്യാനുണ്ട്. PMMVY എന്ന് പറയുന്നത് ഒരു ഗർഭിണിയുടെ ആദ്യ പ്രസവത്തിൽ അവർക്ക് കൊടുക്കുന്ന 5000 രൂപ, ഒരു ഗർഭിണിയുടെ രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണെങ്കിൽ അവർക്ക് കൊടുക്കുന്ന 6000 രൂപ. അതും ചെയ്യേണ്ടത് ഞങ്ങളുടെ ഫോണിലാണ്. അത് ഞങ്ങൾ 2 തവണയായിട്ട് ചെയ്യണം. ആദ്യം ഫസ്റ്റും സെക്കൻഡും ഒരു ഗഡുവിന് വേണ്ടി 3000-ന് ചെയ്യണം. വീണ്ടും ഞങ്ങൾ അവരുടെ കുട്ടികളുടെ ഇമ്മ്യൂണൈസേഷൻ പൂർത്തിയായതിനു ശേഷം വീണ്ടും 2000 രൂപക്ക് വീണ്ടും ഞങ്ങൾ ഫോണിൽ ചെയ്യണം. ഇതൊക്കെ ചെയ്യുന്നത് ഇപ്പം സ്വന്തം ഫോണിലാണ്.
അതായത് ഈ ഫോൺ കൊണ്ട് യാതൊരു ഉപകാരവും,
യാതൊരു ഉപകാരവും ഈ ഫോണ് കൊണ്ടില്ല.
ഈ കമ്പനി ഇതുവരെ കേട്ടിട്ട് പോലുമില്ല.
റീചാർജ് ചെയ്യലില്ല.
ഈ കമ്പനി ഇതുവരെ കേട്ടിട്ട് പോലും സോളോ.
ഇത് അല്ല, നമ്മളെന്നാ ഇത് തിരിച്ചെടുത്ത് പുതിയൊരു ഫോൺ താന്ന് പറയുന്നുണ്ട്. എങ്കിലും നമ്മൾ ഈ പറയുന്നത് ഞങ്ങളൊരു ജോലിക്കാരിയാണല്ലോ, ഞങ്ങളെ ഏൽപ്പിക്കുന്ന ജോലി 100% പെർഫെക്റ്റായിട്ട് ചെയ്യണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി തരണം. ഭൗതികമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നാലല്ലേ ഇതിനെക്കൊണ്ട് ആവശ്യമുള്ളൂ. ഇങ്ങനെ ഒരു ഫോൺ തന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഇതിനെക്കൊണ്ട് യാതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. 12,000 രൂപേൻ്റെ ഫോണാന്നാണ് ഇത് പറഞ്ഞത്. ഇതിൽ എത്ര രൂപയുണ്ടാവുന്ന
അതായത് anganavadi ജീവനക്കാർക്ക് എല്ലാവർക്കും കൊടുത്തു, ടീച്ചേഴ്സിന്.
കൊടുത്തു, എല്ലാവർക്കും കൊടുത്തതാണ്. ഇതിൽ കാസ് ഫോൺ എന്ന് പറഞ്ഞിട്ടാണ് തന്നിട്ടുള്ളത്. ഇപ്പം പോഷൻ ട്രാക്കർ ഓരോ അപ്ഡേഷൻ ഇപ്പം ഒന്ന് FRS ചെയ്യണം, EKYC ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ ഇത് വന്നിട്ടുള്ളത്. ഈ ഫോണിനകത്ത് ചെയ്യാനാവുന്നില്ല, ഞങ്ങൾ ഫോണിനകത്തും ചെയ്യാനാവുന്നില്ല. അതായത് ഞങ്ങളൊരു ഫുഡ് കൊടുക്കാനുണ്ട്,
ഇത് ഇവർ സിം ഇട്ട് തന്നിരുന്നോ?
സിം അവർ തന്നെ ഇട്ട് തന്നതാണ്. പക്ഷേ അതിൽ റീചാർജ് ഒന്നും ചെയ്ത് തരാറില്ല. ചെയ്ത് തന്നിട്ടും കാര്യമില്ല. എങ്കിലും ഞങ്ങൾ ഫോണിലാണ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങളെ ഫോണിലേക്ക് തരണ്ടേ, ഞങ്ങളെ ഫോണിൽ റീചാർജ് ചെയ്ത് തരണ്ടേ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ പേഴ്സണൽ ഫോണിലല്ലേ ചെയ്യുന്നത്. ഇപ്പോൾ FRS EKYC ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ കൊടുക്കുന്ന റോ ഫുഡിന് ഇപ്പം നിങ്ങളാണോ നിങ്ങളൊരു ഗർഭിണിയാണെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ എടുത്തതിന് ശേഷം EKYC ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് അവർക്ക് ഫുഡ് കൊടുക്കണമെങ്കിൽ. ഈ ഫോണിനകത്ത് കയറുന്നില്ല. നിങ്ങൾ ഗർഭിണിയാണെങ്കിൽ ഞങ്ങൾ പുതുതായിട്ട് നിങ്ങളെ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കയറുന്നില്ല. ഇതിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സാധനം തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാമാണ് ഞങ്ങളുടെ ഫോണുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ.
ഫോണുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമാണ്.
പിന്നെ ഒരു മാസം നമുക്ക് പ്രൊജക്റ്റ് മീറ്റിംഗ് തന്നെ നമ്മളെ ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ അതിന് 250 രൂപ നമുക്ക് TA ഉണ്ട്. ഇതിപ്പോൾ 100 രൂപ വർദ്ധിപ്പിച്ച് 300 രൂപയുണ്ട് എന്ന് പറയുന്നു, 350 ഉണ്ടെന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ കോവിഡിന് ശേഷം ഇന്നേ വരെ തന്നിട്ടില്ല. പോഷൻ ട്രാക്കറിന് ചെയ്യുന്നതിന് ഇൻസെൻറ്റീവ് ഉണ്ട്, പക്ഷേ അതും 2023 മുതൽ ഈ സമയം വരെ തന്നിട്ടില്ല. അതുപോലെ തന്നെ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന, ഗർഭിണികൾക്ക് കൊടുക്കുന്ന ധനസഹായം, അതിൻ്റെതും ഇതുവരെ നമുക്ക് അതിൻ്റെ ഒരു ഇൻസെൻറ്റീവ് ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഘട്ടം ഘട്ടമായിട്ടാണ് ശമ്പളം തരുന്നത്.
ഓക്കെ,
3 ഘട്ടമായിട്ടാണ് നമുക്ക് ശമ്പളം തരുന്നത്. അത് ഒറ്റത്തവണയായിട്ട് കിട്ടിയാലേ നമുക്ക് ഗുണമുള്ളൂ.
ഒരു ചോദ്യം, ഈ ഫോൺ ലഭിച്ചതിന് ശേഷം ഇതിലെന്തെങ്കിലും നിങ്ങൾ പിന്നെ ആരോഗ്യവകുപ്പിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നോ?
ഇതിൽ തന്നെ ഇതിൽ ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളുടെ പേഴ്സണൽ ഫോണിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കണം. ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ
ഇതിൽ ചെയ്യാൻ എപ്പോഴാണ് പറ്റാതെ വന്നത്?
അന്നേരേ പറ്റുന്നില്ല.
ഒരു 3 മാസം കഴിഞ്ഞപ്പോഴേ ഫോൺ കേടായിരുന്നു. ഞങ്ങൾ ഈ പിന്നെ പ്രൊജക്റ്റ് തൊട്ട് ഡയറക്ടറിൽ വരെ ഞങ്ങൾ ഈ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ ഫോണിൽ ചെയ്യാൻ നിങ്ങളോട് പറയാൻ ഞങ്ങൾക്ക് അധികാരമില്ല എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞങ്ങൾ നിർബന്ധിതരാകുന്നു സ്വന്തം ഫോണിൽ ചെയ്യാൻ വേണ്ടി.
ഇത് നിങ്ങൾക്ക് എങ്ങനെ പഞ്ചായത്ത് തലത്തിൽ നിന്നാണോ ലഭിച്ചത്, അല്ലെങ്കിൽ ആരോ
അല്ല, കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വന്നതാണ്. പക്ഷേ ആ ഫണ്ടിനനുസരിച്ചുള്ള ഫോണല്ല ഇത്.
നമ്മുടെ സർക്കാരാണ് ഇത് കൈമാറിയത് അല്ലേ?
ആ അതെ അതെ,
നിരവധി പേർക്കിത് ലഭിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതിലൊരു 99% ഫോൺ കേട് തന്നെ കേടാണ്. ഇപ്പം സ്വന്തം ഫോണിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം നമ്മൾക്ക് 1.5 കൊല്ലമായി അത് നമ്മൾ രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അതിനുള്ള. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾക്ക് കിട്ടുന്ന ഈ 12,500 രൂപയിൽ നിന്നാണ് ഞങ്ങൾ ഗ്യാസിൻ്റെ ബില്ല്, ഗ്യാസ് നിറയ്ക്കുന്നത്, കറണ്ട് ഇത്, പിന്നെ വാട്ടർ ബില്ല്, പിന്നെ പച്ചക്കറി, ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ ആ ഫണ്ടിൽ, ഞങ്ങളുടെ ഈ ശമ്പളം കിട്ടുന്നതിൽ നിന്നാണ്.
സ്വന്തമായി കെട്ടിടമില്ലാത്തവർക്ക് വാടക പോലും നമ്മൾ കൊടുക്കണം.
വാടക
ലാസ്റ്റ് ഞങ്ങൾക്ക് സാലറി കിട്ടുമ്പോൾ ഇതെല്ലാം വീതിച്ചു കൊടുക്കാനേ ഉണ്ടാവുമല്ലോ. നമുക്കായിട്ടൊന്നും വീട്ടിലേക്ക് കൊണ്ടുപോകാനോ ഒരു അരി വാങ്ങിക്കാനുള്ള കാശ് ഞങ്ങൾക്ക് കിട്ടാനില്ല. ഇതെല്ലാം വാങ്ങിക്കണ്ടേ? ഈ 12,000 രൂപയിൽ നിന്ന് വേണം ഇതെല്ലാം ചെയ്തിട്ട് ഞങ്ങളെ അവിടുത്തെ മക്കളെ ഞങ്ങൾ വളർത്തണമെങ്കിൽ.
ഓക്കെ, ഈ ഫോണിന് എത്ര വിലയുണ്ടെന്ന് പറഞ്ഞ് അന്ന്
അറിയില്ല, നമ്മളോട്.
10,500 രൂപ പെട്ടീന്റെ മേലെയുണ്ട്.
10,500 കേന്ദ്ര ഗവൺമെൻറ് ഒരു ഫോണിന് വേണ്ടിയിട്ട് ചെലവാക്കിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ബോക്സിന്റെ മേലെയുണ്ട് 10,500 ഉണ്ട്.
പക്ഷേ ഇത്
പവർ ബാങ്കും അല്ല, നമ്മൾ ഡയറക്ടറേറ്റിൽ കഴിഞ്ഞ വർഷം പോയപ്പോൾ പറഞ്ഞു
കണ്ടാൽ നിങ്ങൾക്ക് അറിയാമല്ലോ എത്രത്തോളം ഉണ്ടാവുന്നു.
ഇങ്ങനെ ഒരു കമ്പനി തന്നെ എന്താ പറയണ്ടേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇപ്പൊ അടുത്ത കാലത്ത്?
അയ്യോ 10,000 ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. ഇത് 4,500 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് ബൾക്കായിട്ട് വരും 3,500 വേണ്ടു. അപ്പം അനങ്ങുന്നില്ല.
ഓപ്പൺ ചെയ്ത് ഹാജർ അടിക്കണം, എന്നാലേ നമുക്ക് പിന്നെ ഇൻസെൻറ്റീവ് കിട്ടും. കൂടാതെ 80% ഹൗസ് വിസിറ്റ് വഴി അടിക്കണം, എന്നാലേ നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടൂ. അത് ചെയ്യാൻ പറ്റുന്നില്ല. അതിൽ 90% ആൾക്കാർക്കത് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയല്ല എന്നുള്ളത്.
മാത്രല്ല, സ്വന്തം ഫോണിൽ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സബ്മിറ്റ് ആവൂലെന്ന് ആ ഡയറക്ടറേറ്റ് തന്നെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ NNMൻ്റെ ഓഫീസുണ്ട്, ആ ഓഫീസിൽ തന്നെ പറഞ്ഞിന് നമ്മൾക്ക് ഇൻസെൻറ്റീവ് കിട്ടാതിരുന്നു. ആദ്യം ഇൻസെൻറ്റീവ് തരുത്തുണ്ട്, അപ്പോൾ ഇൻസെൻറ്റീവ് കിട്ടാൻ ഈ 21 ദിവസവും ഇവർ പറഞ്ഞ 20 ഇത് 80% തൂക്കം രേഖപ്പെടുത്തണല്ലോ, അതും ചെയ്തിട്ട് അത് സബ്മിറ്റ് ആയില്ല. അപ്പോൾ സബ്മിറ്റ് ആവാതെ നമുക്ക് പൈസ കിട്ടില്ല. അപ്പോൾ നമ്മളത് അന്വേഷിക്കാൻ പോയി. അന്വേഷിക്കാൻ പോയപ്പോന്ന് പറഞ്ഞത് നിങ്ങളെ സ്വന്തം ഫോണിൽ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സെർവറിൽ സബ്മിറ്റ് ആവില്ല എന്ന്. അന്ന് അങ്ങനെ ചെയ്തവർ നമ്മൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മളെ സ്വന്തം ഫോണ് വാങ്ങി പൈസയും ചിലവാക്കി റീചാർജ് ചെയ്യും. നമ്മളിത് നമ്മളെ സമയം മെനക്കെടുത്തി നമ്മളിത് ചെയ്യുകയും ചെയ്യുന്നത്. ചെയ്തതിന് ശേഷം നമുക്ക് പൈസയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണ്ടേ?
അതുമാത്രമല്ല, ഞങ്ങൾ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവിടെ സമരത്തിനിരിക്കുന്നത്.
ആ ആ.
അതിൽ ന്യായമായിട്ടുള്ള കുറച്ച് ആവശ്യങ്ങളെങ്കിലും ഞങ്ങൾക്ക് കിട്ടാതെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല പല രീതിയിലും. കാരണം വെച്ചാൽ ഓരോരോ ജില്ലയാണ് ഞങ്ങൾ ഓരോ ദിവസം അത് മാറി മാറിയിരിക്കുന്നത്. ഇനി അത് എല്ലാ ജില്ലകളും കൂടി എല്ലാ ദിവസവും ഇരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറ്റുന്നതിന് മുമ്പ് സർക്കാർ ഞങ്ങൾ കണ്ണു തുറന്നാൽ വളരെ നല്ലത്.
എന്തായാലും ലക്ഷങ്ങളും കോടികളും മുടിച്ച് നമ്മളുടെ നികുതി പണം മുടിച്ചുകൊണ്ട് ഈ ക്യാഷ് ഫോൺ വാങ്ങി നൽകിയതിനെ തുടർന്ന് ഈ അമ്മമാർക്ക് യാതൊരുവിധ ആരോഗ്യ പ്രവർത്തനങ്ങളും നടത്താൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. കാലത്തിനൊപ്പം സഞ്ചരിക്കാതെ ഈ 2019 ഈ ഫോണ് നൽകിയതിനെ തുടർന്ന് പിന്നീട് കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളൊന്നും തന്നെ വരുത്താതെ പുതിയ ഫോൺ പോലും നൽകാതെ അവർക്ക് അവരുടെ പ്രാദേശികമായ ആരോഗ്യ പ്രവർത്തനങ്ങൾ സർക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. എന്നാൽ അവർ സ്വന്തം ഫോൺ ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം തന്നെ ചെയ്യുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.